ഇപ്പൊ ഇതാ തീർന്നല്ലോ അല്ലേ?
ആ, ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ തീരും. പിന്നെ ഇത് നാല് മണിക്ക് ശേഷം അടിച്ച് കൊണ്ടുവരുന്നത്, അത് ഏഴ് മണിയാകുമ്പോഴത്തേക്കിന് തീരും.
ആഹാ ആ ഓ അത് ശരി. ആ
അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെറൈറ്റി ഉണ്ട്. ക്യാരറ്റ് പായസം ഉണ്ട്, പിന്നെ സേമിയ കുറച്ച് വെറൈറ്റി ഉണ്ട്, പിന്നെ ഗോതമ്പ് പായസം.
ആ ആ ഗോതമ്പ് പായസം മെയിൻ അല്ലേ?
അടപ്രഥമനാണ് ഹൈലൈറ്റ് ഹൈലൈറ്റ് ആണ്.
അത് ശരി. നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ബിനു തടിയൂർ. ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. റാന്നിക്കും തിരുവല്ലയ്ക്കും ഇടയ്ക്കുള്ള തടിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ സ്വന്തം തടിയൂരിൽ ബാങ്ക് ജംഗ്ഷൻ സമീപത്തായിട്ട് ഒരു ചേട്ടനിങ്ങനെ ഒരു വണ്ടിയിൽ ചൂട് പായസവും അടപ്രഥമനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കച്ചവടം നടത്തുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഈ ചൂട് അടപ്രഥമനും പായസവും ഒക്കെ വാങ്ങി കഴിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പം പല ദിവസങ്ങളായപ്പം എന്നാൽ ഇനി നമുക്കിനി അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞേച്ച് വരാം. ചൂട് അടപ്രഥമനും ചൂട് പായസമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താണ് പരിപാടികൾ?
നമസ്കാരമുണ്ട്. പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ഐറ്റം പായസങ്ങളൊക്കെ ആയിട്ട് തടിയൂർ കൂടിയിരിക്കും.
തടിയൂരെത്തിരിക്കുക അല്ലേ?
അതെ അതെ.
ആ അത് ശരി. എന്തൊക്കെ ഐറ്റം പായസമാണുള്ളത്?
പായസം നമുക്ക് ഇന്ന് ഒരൈറ്റം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങൾ കാറ്ററിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്.
അത് ശരി, കേറ്ററിംഗ് ഒക്കെ ഉണ്ടല്ലേ?
അതുകൊണ്ട് ഉണ്ട് ഉണ്ട് അതുകൊണ്ട് ഇന്ന് അടപ്രഥമൻ മാത്രമേ ഉള്ളായിരുന്നു.
അത് ശരി. ആ അടപ്രഥമൻ അല്ലേ? ആ
അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെറൈറ്റി ഉണ്ട്. ക്യാരറ്റ് പായസം ഉണ്ട്, പിന്നെ സേമിയ കുറച്ച് വെറൈറ്റി ഉണ്ട്, പിന്നെ ഗോതമ്പ് പായസം.
ആ ആ ഗോതമ്പ് പായസം മെയിൻ അല്ലേ?
അടപ്രഥമനാണ് ഹൈലൈറ്റ് ഹൈലൈറ്റ് ആണ്.
അത് ശരി. ഇത് എപ്പോൾ തുടങ്ങുന്ന പരിപാടി? ഇത്
ഇതിപ്പോൾ നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങും.
ഒന്ന് ഒന്ന് തുറന്ന് ഒന്ന് ഒന്ന് തുറന്നാ രാവിലെ ഒമ്പത് മണിക്ക്. ഇപ്പം ഇതാ തീർന്നല്ലോ അല്ലേ?
ആ, ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ തീരും. പിന്നെ ഇത് നാല് മണിക്ക് ശേഷം അടിച്ച് കൊണ്ടുവരുന്നത്, അത് ഏഴ് മണിയാകുമ്പോഴത്തേക്കിന് തീരും.
ആഹാ ആ ഓ അത് ശരി. ഇതിപ്പോൾ എങ്ങനെയാണ് ഈ പായസത്തിന്റെ റേറ്റൊക്കെ?
പായസത്തിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അടപ്രഥമൻ ഇച്ചിരി കോസ്റ്റാണ്.
ആ
നമ്മളെല്ലാ സാധനവും ചേർത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കസ്റ്റമറുണ്ട്.
ആ ആ
അപ്പം നമുക്ക് ലിറ്റർ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്.
ഇത് ഗ്ലാസ്സിനകത്ത് കൊടുക്കുമോ?
ഗ്ലാസ്സിൽ കൊടുക്കും.
ഗ്ലാസ് ഒരു ഗ്ലാസ്സിന് എത്രയാണ്?
ഗ്ലാസ്സിന് മുപ്പത് രൂപ മേടിക്കുന്നത്.
മുപ്പത് രൂപ. അപ്പോൾ അതായത് ഇപ്പം നമുക്കൊരാൾ വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സിനകത്ത് കൊടുത്താൽ മുപ്പത് രൂപ അല്ലേ?
മുപ്പത് രൂപ. അതെ, ഈ അച്ഛന് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന കണ്ടില്ലേ?
ആ അതെ. ചോദിച്ചാ ചോദിച്ചാൽ എങ്ങനെയുണ്ട് പായസം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പായസം, അടിപൊളി.
നല്ല പായസമല്ലേ? ഞാൻ കുറച്ചാളുണ്ട്, ആ നമ്മുടെ നാട്ടിൽ വന്നതല്ലേ, ഞാൻ കുറച്ചാളുണ്ട് കാണുന്നേ. അപ്പോൾ എന്നാൽ ഇപ്പം മച്ചാനോട് വന്നു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചേക്കാന്ന് കരുതി. കുഴപ്പമില്ല, നല്ല പായസം അല്ലേ?
നല്ല പായസം, നല്ല പായസം.
മധുരമൊന്നും കുഴപ്പമില്ലല്ലോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സ്വന്തം നാട്ടിലാണ്, തടിയൂരിലാണ്. തടിയൂരിലെ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കാണുന്നുണ്ട് ചൂട് പായസം അടപ്രഥമൻ പറഞ്ഞ ബോർഡ് വെച്ചൊരു വണ്ടി കിടക്കുന്നു. എന്നാൽ പിന്നെ ഇന്ന് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. നമുക്ക് ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ചൂട് അടപ്രഥമൻ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുകയും ചെയ്യാം. അതുപോലെ ലിറ്റർ കണക്കിന് നമുക്ക് ഇവിടുന്ന് മേടിക്കുകയും ചെയ്യാം. അതുപോലെ കേറ്ററിംഗ് ഉള്ള ആളാണ് അല്ലേ? കേറ്ററിംഗ് ഉള്ള ആളാണ്.
അതെ അതെ,
അപ്പോൾ ഓർഡർ വന്നു കഴിഞ്ഞാൽ പായസമൊക്കെ കിട്ടുമല്ലോ നമുക്കല്ലേ?
തീർച്ചയായിട്ടും പായസമുണ്ട്, ബിരിയാണി ഐറ്റംസ്, ഊണ്, ഫ്രൈഡ് റൈസ്, എല്ലാ ഐറ്റം കാറ്ററിംഗ് നമ്മൾ ഓൾ ഇൻ ഓളായിട്ട് ചെയ്യുന്നുണ്ട്.
ആ എല്ലാ ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പം ഈ ഇതിൻ്റെ ഫോൺ നമ്പർ വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല, നമ്പർ കൊടുക്കണം ഇനി എനിക്ക്.
കൊടുത്തിട്ടില്ലല്ലേ? അപ്പോൾ ആരെങ്കിലും കൊണ്ട് നമുക്ക് ബന്ധപ്പെടാനായിട്ട് എങ്ങനെയാണ് കിട്ടുന്നത്? അതിവിടെ വന്നാൽ മതിയോ? അതെങ്ങനെയാണെന്ന് പറഞ്ഞില്ലല്ലോ.
അല്ലാതെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ട്, നമ്പർ കൊടുക്കണം, എപ്പോഴും ഉണ്ട്.
തടിയൂർ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടല്ലേ? അത് ശരി. ഇത് നമ്മുടെ പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിലെ തടിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ നാടും തടിയൂർ തന്നെയാണ്. അപ്പോൾ തടിയൂർ ഈ എത്ര എപ്പോൾ എത്ര സമയം തൊട്ടാണ് ഇവിടെ വരുന്നത്?
ഇത് നമ്മൾ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കിനും കഴിയും.
ആ ആ ഇവിടെ വരുമോ?
പിന്നെ ആ പിന്നെ നമ്മൾ പോയിട്ട് ഇവിടെ വരും, രാവിലെ ഒമ്പത് മണിക്ക് വരും.
ആ
ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും കഴിയും. അത് കഴിഞ്ഞ് പിന്നെ പോയിട്ട് പിന്നെ ചൂടോടെ വൈകിട്ടൊരു നാല് മണിയാകുമ്പോൾ വരും.
നാല് മണിയാകുമ്പോൾ അല്ലേ?
നാല്
എത്ര മണിയാകുമ്പോഴും തീരും? മുഴുവൻ തീരുമോ?
മണി.
മുഴുവൻ തീരും. ഓക്കെ ഓക്കെ, എന്നാൽ കച്ചവടങ്ങൾ നടക്കട്ടെ അങ്ങോട്ട്.
ഓക്കെ Okay, കാണിച്ചേക്കണേ.
Okay, thank you.
ഇത് ഇത് പോരാഴിയുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം പേരെന്താ? പേര് പറഞ്ഞേരെ.
എൻ്റെ പേര് വിനോഷ് മോഹൻ എന്നാണ്.
ബിനോഷ്.
വിനോഷ് മോഹൻ.
ആ, അപ്പം നമ്മുടെ വീട് കറക്റ്റായിട്ട് എവിടെയാണ് വരുന്നത്?
വീട് കറക്റ്റായിട്ട് വരുന്നത് എൻ്റെ മക്കപ്പുഴയാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന റാന്നി ടൗണിലാണ്.
റാന്നി മക്കപ്പുഴയല്ലേ വീടല്ലേ?
അതെ അതെ, റാന്നി ടൗണിലാണ്.
ഇപ്പം റാന്നി ടൗണിലാണ് താമസിക്കുന്നത്. ആ, ഓക്കെ ഓക്കെ.
ചൂട് പായസം അടപ്രഥമനാണ്. ഇത് ലിറ്റർ ഇരുന്നൂറ്റി നാൽപ്പത്, അര ലിറ്റർ വരുമ്പോഴത്തേക്കിന് നൂറ്റി ഇരുപത്. ഇത് അര ലിറ്റർ ബോക്സാണ്, നൂറ്റി ഇരുപത്. നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് തന്നെ.
നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന പോലെ തന്നെ അല്ലേ?
തീർച്ചയായിട്ടും ഒരു കെമിക്കലും ഇല്ല, കഴിക്കാം.
അടിപൊളിയാണ്. നമുക്ക് വിശ്വസി വിശ്വസിച്ച് കഴിക്കാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല ചൂട് അടപ്രഥമനോ പായസമോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ചേട്ടനുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാവുന്നതാണ്. തൽക്കാലത്തേക്ക് ബൈ ബൈ.